ലഹരിമരുന്ന് കൈവശം വച്ചയാളെ അറസ്റ്റ് ചെയ്തതിനു പിന്നാലെ ലഹരിക്കടത്തിന്റെ സോഴ്സ് എന്താണെന്ന് തേടിപ്പോയ കേരള പോലീസ് കണ്ടെത്തിയത് വലിയൊരു കണ്ടെത്തൽ. ഹൈദരാബാദിൽ സിനിമാ നിർമ്മാതാവിന്റെ ഉടമസ്ഥതയിലുള്ള വലിയ ലഹരിമരുന്ന് നിർമ്മാണ കേന്ദ്രം ഇപ്പോൾ രാജ്യത്ത് തന്നെ ആദ്യമായാണ്. ഇത്തരത്തിൽ ലഹരിമരുന്ന് നിർമ്മാണ കേന്ദ്രം കണ്ടെത്തി ഉടമയെ അറസ്റ്റ് ചെയ്യുന്ന സംഭവം ആദ്യമായാണ്. എം ഡി എം എ പിടികൂടിയ കേസിന്റെ അന്വേഷണത്തിന് ഒടുവിലാണ് ഹൈദരാബാദിലെ സിന്തറ്റിക് ലഹരിമരുന്ന് നിർമ്മാണ കേന്ദ്രം കേരള പോലീസ് കണ്ടെത്തിയത്. ഒല്ലൂരിലെ പി ആർ പടിയിൽ യുവാവിന്റെ പക്കൽ നിന്ന് പിടിച്ചെടുത്ത രണ്ടര കിലോ രാസലഹരി ഹൈദരാബാദിലെ ലാബിൽ നിർമ്മിച്ചതാണ് എന്ന് വ്യക്തമായതോടെയാണ് സിറ്റി ഡാൻസാഫ് സംഘവും ഒല്ലൂർ പോലീസും അന്വേഷണം തെലങ്കാനയിലേക്ക് വ്യാപിപ്പിച്ചത്. യുവാവിന് ലഹരി കൈമാറിയ മൂന്ന് പേരെ ബംഗളൂരുവിൽ നിന്ന് പിടികൂടുകയും ചെയ്തു. ഒല്ലൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ലഹരി മരുന്ന് കൈവശം വെച്ചയാളെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ ലഹരിക്കടത്തിന്റെ ഉറവിടം തേടിപ്പോയ കേരള പോലീസ് കണ്ടെത്തിയ ഈ കണ്ടെത്തൽ കൂടുതൽ വെളിപ്പെടുത്തലുകളിലേക്ക് നീങ്ങും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ രണ്ടിനാണ് തൃശൂർ സിറ്റിയിലെ ഒല്ലൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ എം ഡി എം എ കൈവശമുണ്ടായിരുന്ന ഒരു വ്യക്തിയെ പോലീസ് പിടികൂടുന്നത്. ചോദ്യം ചെയ്തതിൽ കൈവശമുണ്ടായിരുന്നതിന് പുറമെ രണ്ടര കിലോ ലഹരി മരുന്ന് താമസ സ്ഥലത്തുണ്ട് എന്ന് ഇയാൾ പറഞ്ഞു. പോലീസ് അതും കണ്ടെടുത്തു. തുടർ അന്വേഷണത്തിൽ ഇയാൾക്ക് ലഹരി മരുന്ന് നൽകിയ മൂന്ന് പേരെ അന്വേഷണ സംഘവും തൃശൂർ ലഹരി വിരുദ്ധ സേനയും ചേർന്ന് ബംഗളൂരുവിൽ നിന്ന് അറസ്റ്റ് ചെയ്തു. ലഹരി മരുന്ന് ഹൈദരാബാദിൽ നിന്നാണ് എത്തിച്ചത് എന്ന് ഇവരിൽ നിന്ന് മനസ്സിലാക്കുകയും ഇവർക്ക് ലഹരി മരുന്ന് നൽകിയയാളെ ഹൈദരാബാദിലെത്തി അന്വേഷണ സംഘം പിടികൂടുകയും ചെയ്തു. അവിടെയുള്ള ലഹരി മരുന്ന് നിർമ്മാണ കേന്ദ്രത്തിന്റെയും ഉടമയുടെയും വിവരവും പ്രതിയിൽ നിന്ന് ലഭിച്ചു. ഹൈദരാബാദ് കക്കാട്ടുപള്ളി നരസിംഹരാജുവിന്റേതാണ് ലഹരി മരുന്ന് നിർമ്മാണ കേന്ദ്രം എന്നായിരുന്നു പിടിയിലായ ആൾ നൽകിയ മൊഴി. ഇയാളെ അറസ്റ്റ് ചെയ്ത് ലഹരി മരുന്ന് നിർമ്മാണ കേന്ദ്രം പോലീസ് കണ്ടെത്തി. വ്യവസായ എസ്റ്റേറ്റിൽ പ്രവർത്തിക്കുന്ന ഫാക്ടറിയിൽ വൻതോതിൽ ലഹരി മരുന്ന് ഉൽപ്പാദിപ്പിച്ചതായി കണ്ടെത്തുകയും ചെയ്തു. റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരനായ മഹേന്ദ്ര റെഡ്ഡിയാണ് ആദ്യം പിടിയിലായത്. ഇയാളെ ചോദ്യം ചെയ്തപ്പോഴാണ് നരസിംഹരാജുവിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭിച്ചത്. മുപ്പത് വർഷമായി കെമിക്കൽ വ്യവസായ രംഗത്ത് സജീവമായ നരസിംഹറാവു സിനിമാ നിർമ്മാതാവ് കൂടിയാണ്. അമേരിക്ക, ജപ്പാൻ, ജർമ്മനി തുടങ്ങിയ രാജ്യങ്ങളിൽ ബിസിനസ് ശൃംഖലയുള്ള ഇയാൾ രാസമരുന്നുകൾ നിർമ്മിക്കാൻ ആവശ്യമായ ഉപകരണങ്ങളെല്ലാം ലാബിൽ സജ്ജീകരിച്ചിരുന്നു. തൃശൂർ റീജിയണൽ ഫോറൻസിക് സയൻസ് ലാബിലെ സയന്റിഫിക് ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ ലാബിൽ നടത്തിയ പരിശോധനയിൽ എം ഡി എം എ നിർമ്മിക്കുന്ന രാസവസ്തുക്കൾ പിടിച്ചെടുത്തു. പോലീസിനെ പോലും ഞെട്ടിപ്പിക്കുന്ന ആധുനിക വിദേശ ഉപകരണങ്ങളാണ് ഫാക്ടറിയിൽ ഉണ്ടായിരുന്നത്. മൂത്രാശയ വൃക്ക രോഗങ്ങൾക്കുള്ള മരുന്നുകളുടെ മറവിലാണ് ലഹരി വസ്തുക്കൾ ഉൽപ്പാദിപ്പിച്ചിരുന്നത്. രണ്ട് പതിറ്റാണ്ടിലേറെയായി കെമിക്കൽ ബിസിനസ്സിലുള്ള ഇയാൾക്ക് വിദേശത്തേക്ക് കെമിക്കൽ ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതിയും ഉണ്ട്. സിനിമാ മേഖലയിലും ഇയാൾ ലഹരി മരുന്ന് വിതരണം നടത്തിയിട്ടുണ്ടാകുമെന്നും സംശയിക്കുന്നു. ഇതിൽ തന്നെ അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. Thrissur city police commissioner Ilango R മുൻ ഒല്ലൂർ എസ് പി മുഹമ്മദ് നദിമുദ്ദീൻ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു അന്വേഷണം. രാജ്യത്ത് തന്നെ ആദ്യമായാണ് ഇത്തരത്തിൽ ലഹരി മരുന്ന് നിർമ്മാണ കേന്ദ്രം കണ്ടെത്തി ഉടമയെ അറസ്റ്റ് ചെയ്യുന്നത്. News desk Karma News.